അടുത്തതായി മൈക്രോ ടീച്ചിങ്ങിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സെക്കൻഡ് യൂണിറ്റിലാണ് മൈക്രോ ടീച്ചിങ്ങിനെ കുറിച്ച് നമ്മളോട് എസ്സേ ആയിട്ട് ചോദിക്കുക. pedagogy ഫസ്റ്റ് സെമസ്റ്റർ ബി.എഡിനുള്ള ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൈക്രോ ടീച്ചിങ്, അതിന്റെ നീഡ്, ഇമ്പോർട്ടൻസ്, സൈക്കിൾസ് ആൻഡ് സ്റ്റെപ്സിനെ കുറിച്ചാണ് നമ്മളോട് മിക്കവാറും ചോദ്യങ്ങൾ ചോദിച്ചു കണ്ടിട്ടുള്ളത്. സൈക്കിൾസും സ്റ്റെപ്സുമാണ് നമ്മളിവിടെ ആൻസർ ചെയ്യേണ്ടതായിട്ടും വരുന്നത്. നമുക്ക് നോക്കാം എന്താണ് മൈക്രോ ടീച്ചിങ്. ഇതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നമ്മളോട് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്. A teacher make use of a number of methods and techniques to make the teaching effective, successful and interesting. Okay, ഒരു ടീച്ചർ എന്ത് ചെയ്യുന്നു? വ്യത്യസ്ത മെത്തേഡുകളും ടെക്നിക്സുകളും യൂസ് ചെയ്യുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? അവരുടെ ടീച്ചിങ് എഫക്റ്റീവ് ആക്കാനും സക്സസ്ഫുൾ ആക്കാനും അതേപോലെ തന്നെ കുട്ടികൾക്ക് അത് ഇൻട്രസ്റ്റഡ് ആക്കാനും വേണ്ടിയിട്ട്. The technique includes motivating, explaining, questioning, writing on the blackboard, using teaching aids and so on. Using teaching എയ്ഡുകൾ ഉപയോഗിച്ചുകൊണ്ട്, ടീച്ചിങ് എയ്ഡുകൾ, നോൺ ടീച്ചിങ് എയ്ഡുകൾ, വർക്കിംഗ് മോഡലുകൾ, നോൺ വർക്കിംഗ് മോഡലുകൾ, പിന്നെ PPT, പിന്നെ കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ടെക്നിക്സ്, ഇങ്ങനത്തെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും, അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട്, എക്സ്പ്ലെയിനിങ് നടത്തിക്കൊണ്ട്, മോട്ടിവേഷൻ നടത്തിക്കൊണ്ട്, ബ്ലാക്ക് ബോർഡുകൾ യൂസ് ചെയ്തുകൊണ്ടൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? ഇത്തരത്തിൽ ടീച്ചിങ് എഫക്റ്റീവ് ആക്കാനും സക്സസ്ഫുൾ ആക്കാനും ഇൻട്രസ്റ്റ് ആക്കാനും വേണ്ടിയിട്ട് പല മെത്തേഡുകളും പല ടെക്നിക്സുകളും യൂസ് ചെയ്യുന്നുണ്ട്. The teacher could also make use of non verbal behaviours such as smiling, nodding and gesturing. These group of activities are called skills. So teaching is a various combination of skills എന്നുള്ളതാണ്. അപ്പോൾ ഈ നോൺ വെർബൽ ആയിട്ടുള്ളതും വെർബൽ ആയിട്ടുള്ളതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ട് കുട്ടികൾക്ക് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എഫക്റ്റീവ് ആക്കണം, അത് സക്സസ്ഫുൾ ആക്കണം, അത് ഇൻട്രസ്റ്റിംഗ് ആക്കണം. അപ്പോൾ അത്തരത്തിൽ ഉപയോഗിക്കുന്ന വെർബൽ ആയിട്ടുള്ള നോൺ വെർബൽ ആയിട്ടുള്ള സ്കില്ലുകളെയാണ് പിന്നെ ടീച്ചിങ് സ്കിൽസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ടീച്ചിങ് സ്കില്ലുകൾ ഞാൻ പിന്നെ കഴിഞ്ഞ വീഡിയോകളിലൂടെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. ഒരു പിന്നെ 9-10ഓളം സ്കില്ലുകൾ എടുത്ത് ലിസ്റ്റ് ചെയ്ത് നമ്മൾ പഠിച്ചതാണ്. അതിൽ 5 എണ്ണത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമുക്ക് ഈ എക്സാം ഓറിയന്റഡ് ആയിട്ട് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു. എന്നാൽ ഈ സ്കില്ലുകളെല്ലാം നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ഏതിലൂടെയാണ്? അത് മൈക്രോ ടീച്ചിങ്ങിലൂടെയാണ്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള 8, 9, 10ഓളം സ്കില്ലുകൾ ഉണ്ടല്ലോ. അപ്പോൾ ഓരോ സ്കില്ലുകളെയും എടുത്തിട്ട് നമ്മൾ മൈക്രോ ടീച്ചിങ് നടത്തിക്കൊണ്ട് നമ്മളത് പ്രാക്ടീസ് ചെയ്ത് നമ്മൾക്ക് ആ സ്കില്ല്, ആ നൈപുണ്യം നമ്മൾ നേടിയെടുക്കുന്നു. അപ്പോൾ ആ നേടിയെടുക്കാൻ ഉപയോഗിക്കുന്ന മാധ്യമമാണ് ഏതെന്ന് പറയുന്നത്? മൈക്രോ ടീച്ചിങ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മൈക്രോ ടീച്ചിങ്ങിലൂടെയാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഓരോ സ്കില്ലുകളും നമ്മൾ നേടിയെടുക്കുന്നത്. അപ്പോൾ ഇനി എന്താണ് micro teaching? Micro teaching introduces to the teacher trainee to a wide range of teaching skills and allows the teacher trainee to practice each skill one at a time.
Until he or she becomes proficient in the skill. അപ്പോൾ ഇവിടെ എന്താ പറയുന്നത്? ഒരു സ്കില്ല് മാത്രം ഒരു ടൈമിൽ എടുത്തിട്ട് അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, ടീച്ചർ ട്രെയിനീസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അത് എപ്പം പ്രൊഫിഷ്യൻസി അതിൽ നേടുന്നു അപ്പൊ വരെ അത് പ്രാക്ടീസ് ചെയ്യുന്നതിനെയാണെന്ന് പറയുന്നത് മൈക്രോ ടീച്ചിങ് എന്ന് പറയുന്നത്. Micro teaching introduces to the teacher trainee to a wide range of teaching skills and allows the teacher trainee to practice each skill one at a time until he or she becomes proficient in the skill. In micro teaching, each teaching skill is taken separately and training is given that skill. All these skills are combined in this class teaching എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു മൈക്രോ ടീച്ചിങ്ങിൽ ഒരു സമയത്ത് ഒരൊറ്റ സ്കില്ല് മാത്രം എടുത്തിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു. ഇവയെല്ലാം കൂടി കമ്പൈൻ ചെയ്തുകൊണ്ട് ഒരു ക്ലാസ് റൂമിൽ പോയിട്ട് നമ്മൾ ക്ലാസ്സിൽ നടത്തുന്നു. അതിനെയാണ് മാക്രോ ടീച്ചിങ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളോട് ഇവിടെ ചോദ്യം ചോദിക്കാൻ സാധ്യതയുണ്ട്, മൈക്രോ ടീച്ചിങ്ങും മാക്രോ ടീച്ചിങ്ങും തമ്മിലുള്ള കമ്പയർ ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ മാക്രോ ടീച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? 45 മിനിറ്റ്സ് നമ്മൾ ക്ലാസ് പോയിട്ട് എടുക്കുന്നതിനെയാണ് മാക്രോ ടീച്ചിങ് എന്ന്. വലിയ ക്ലാസ് റൂം അല്ലെങ്കിൽ നമ്മൾ റെഗുലർ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നതിനാണ് മാക്രോ ടീച്ചിങ് എന്ന് പറയുന്നത്. ഒരു 10, 40, 60ഓളം കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നത്. മറ്റേ പിന്നെ ഈ മൈക്രോ ടീച്ചിങ് ആണെങ്കിൽ നമ്മൾ പിയർ ഗ്രൂപ്പ്സിനാണ്, നമ്മളെ പഠിപ്പിക്കുന്ന നമ്മളെ പിന്നെ ടീച്ചേഴ്സ് ട്രെയിനീസ് ഉണ്ടല്ലോ, അപ്പോൾ അവർക്ക് തന്നെയാണ് നമ്മൾ ക്ലാസ് കൊടുത്തിട്ട് നമ്മൾ അത് പ്രാവീണ്യം നേടുകയാണ് ചെയ്യുന്നത്, സ്കിൽസ് അക്വയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ മാക്രോ ടീച്ചിങ്ങിലാണെങ്കിൽ എന്ത് ചെയ്യുന്നു? ക്ലാസ് റൂമിൽ പോയിട്ടാണ് നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ മൈക്രോ ടീച്ചിങ്ങിൽ പഠിച്ചിട്ടുള്ള എല്ലാ സ്കില്ലുകളും നമ്മൾ എവിടെ കൊണ്ട് യൂസ് ചെയ്യുന്നു? മാക്രോ ടീച്ചിങ്ങിൽ കൊണ്ട് യൂസ് ചെയ്യുന്നു. ഈ micro teaching importance is given to teaching skills than the content എന്നുള്ളത്. ദാൻ the content, കണ്ടന്റിനേക്കാൾ കൂടുതൽ സ്കില്ലിനാണ് ഇവിടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഏതിൽ? മൈക്രോ ടീച്ചിങ്ങിൽ. മൈക്രോ ടീച്ചിങ്ങിൽ ഒരിക്കലും കണ്ടന്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. അവസാനത്തിൽ നമ്മൾ പിന്നെ കണ്ടന്റിന്റെ പ്രൊഫഷൻസി നോക്കും, അല്ലെങ്കിൽ കോൺസെപ്റ്റ് ക്ലാരിഫിക്കേഷൻ എങ്ങനെയാണെന്നുള്ളത് നോക്കും. അതാണ് അവസാനത്തിൽ നോക്കുള്ളൂ. പക്ഷെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് മൈക്രോ ടീച്ചിങ്ങിലെ സ്കില്ലിനാണ്. ബോർഡ് ഉപയോഗിക്കുന്ന രീതി, ക്ലോഷർ, അതേപോലെ തന്നെ ഇൻഡക്ഷൻ മെത്തേഡ്, അതേപോലെ തന്നെ റീഇൻഫോഴ്സ്മെന്റ് മെത്തേഡ്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ള പിന്നെ കാര്യങ്ങളെല്ലാം തന്നെയാണ് സ്കിൽസ് ആയിട്ട് എടുത്തുന്നത്. പ്രോബിംഗ് ക്വസ്റ്റ്യൻ സ്കില്ല്, അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാമാണ്. അപ്പോൾ അതിൽ സയൻസ് സബ്ജക്റ്റ് ഞാൻ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത സമയത്ത് സയൻസ് സബ്ജക്റ്റിൽ പഠിപ്പിക്കുന്ന കുട്ടികൾ പ്രത്യേകം സ്കില്ലുകൾ, ചില സ്കില്ലുകൾ എടുത്ത് പഠിക്കേണ്ടതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം നോട്ട് ചെയ്യുക. അതേപോലെ തന്നെ കൊമേഴ്സ്, സോഷ്യൽ സയൻസ് സബ്ജക്ട് പഠിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതായിട്ടുള്ള സ്കില്ലുകൾ ആ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ തന്നെ പിന്നെ ലാംഗ്വേജ് പഠിപ്പിക്കുന്ന കുട്ടികൾ അതും ഈ പറഞ്ഞിട്ടുള്ള ഇവയിൽ തന്നെ മിക്സ് ചെയ്തിട്ടുമുണ്ട് ഞാൻ. അപ്പോൾ ഇവയെല്ലാം തന്നെ പഠിക്കുമ്പോൾ ചിലപ്പോൾ അതിൽ നിന്നും എടുത്ത് പഠിക്കുന്നുണ്ടാവും. സ്റ്റിമുലേഷൻ, സിമുലേഷൻ, അതേപോലെ തന്നെ കൾച്ചറൽ ഈവന്റ്സ്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ അഡീഷൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന പോയിന്റ്സുകളാണ്. ഇവയെല്ലാം തന്നെ കുറച്ച് എഫേർട്ട് ഇടേണ്ടതായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മുൻപ് പറഞ്ഞിട്ടുള്ള സ്കില്ലുകളൊക്കെ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് മൈക്രോ ടീച്ചിങ്, എന്താണ് മാക്രോ ടീച്ചിങ്, അതേപോലെ തന്നെ മൈക്രോ ടീച്ചിങ്ങിന്റെ സൈക്കിൾ. അടുത്തായിട്ട് നോക്കുന്നത് മൈക്രോ ടീച്ചിങ്ങിന്റെ സൈക്കിൾ എന്താണെന്നുള്ളതാണ്. We follow few steps to get training in the skill. These steps are called micro teaching cycle. We follow few steps to get training in the skill. അതായത് മൈക്രോ ടീച്ചിങ് നമ്മൾ സ്കില്ല് നേടുക വഴി ഓരോ സ്കില്ല് അക്വയർ ചെയ്യുമ്പോൾ ചില സ്റ്റെപ്സുകൾ നമ്മൾ ഫോളോ ചെയ്യണം. ആ സ്റ്റെപ്സുകളെ തന്നെയാണ് മൈക്രോ ടീച്ചിങ് സൈക്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റെപ്സ് എന്താണെന്ന് ചോദിച്ചാലും സൈക്കിൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവ എഴുതി വെക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെലക്ടിങ് എ സ്കിൽ. ഒരു സ്കില്ല് നമ്മൾ തിരഞ്ഞെടുക്കുക. പ്രോബിംഗ് അല്ലെങ്കിൽ ഇൻഡക്ഷൻ എന്നുള്ള ഒരു സ്കില്ലാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത് വിചാരിക്കുക, സെലക്ട് ചെയ്യുക. Observing model lessons, model lessons അതിനെ കേന്ദ്രീകരിച്ചുള്ള മോഡൽ ലെസൺസ് ഒബ്സർവ് ചെയ്തുകൊണ്ട് അതിനെ പഠിച്ചു തുടങ്ങുക. പ്രിപ്പയറിംഗ് ലെസൺ പ്ലാൻ. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ ലെസൺ പ്ലാൻ, അതായത് 5 മിനിറ്റിന്റെ ക്ലാസ് ക്ലാസ് എടുക്കണല്ലോ, നമ്മൾ പിയർ ഗ്രൂപ്പ്സിന് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കണല്ലോ, നമ്മളെ കൂട്ടുകാർക്ക് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കണല്ലോ. അപ്പോൾ 5 മിനിറ്റ് എടുക്കേണ്ടത്, 5 മിനിറ്റ് ഒരു ലെസണെ ഒരു സ്കില്ലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ലെസൺ പ്ലാൻ തയ്യാറാക്കണം. എന്നിട്ട് ടീച്ചിങ് നടത്തണം. അതിന്റെ ഫീഡ്ബാക്ക് കളക്ട് ചെയ്യണം. കുട്ടികളുടെ മറ്റ് നമ്മുടെ പിയർ ഗ്രൂപ്പ്സിന്റെ അടുത്ത്, നമ്മളെ പിന്നെ ടീച്ചറുടെ അടുത്ത് നിന്നൊക്കെ നമ്മൾ ഫീഡ്ബാക്ക് കളക്ട് ചെയ്യണം. എന്നിട്ട് വീണ്ടും അതിൽ മിസ്റ്റേക്സുകളും തിരുത്തലുകളും ഉണ്ടെങ്കിൽ അതിനെ റീപ്ലാനിങ് നടത്തണം. എന്നിട്ട് വീണ്ടും പിന്നെ റീടീച്ചിങ് നടത്തണം. അതായത് ലെസൺ പ്ലാൻ ഉണ്ടാക്കിയിട്ട് വീണ്ടും റീടീച്ചിങ് നടത്തണം. അങ്ങനെ അത് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് അങ്ങനെ പോകും. അപ്പോൾ ആ റൊട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അതിനെ ഒരു സൈക്കിളായിട്ട് അവിടെ പരിഗണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്ത് ചെയ്യുന്നു? Selection of the teaching skill, രണ്ട് observing a model lesson plan, മൂന്നാമത് preparing of a lesson plan, പിന്നെ then fourth one teaching നടത്തുക, then providing feedback, then replanning and last one reteaching. വീണ്ടും എന്ത് ചെയ്യുന്നു? Selection of the teaching skill, അടുത്ത സ്കില്ല് സെലക്ട് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ 8-10 സ്കില്ലുകൾ നമ്മൾ ഒരുമിച്ച് എല്ലാം കൂടി പല ടൈമുകളിലായിട്ട് പല പ്രാക്ടീസുകളിലൂടെ അക്വയർ ചെയ്തെടുക്കുന്ന രീതിയാണ് എന്ന് പറയുന്നത് മൈക്രോ ടീച്ചിങ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ 8-10 സ്കില്ലുകൾ ഒരുമിച്ച് ഒരു ക്ലാസ് റൂമിൽ കൊണ്ട് ഉപയോഗിക്കുന്നതിനെയാണ് മാക്രോ ടീച്ചിങ് എന്ന് പറയുന്നത്. മാക്രോ ടീച്ചിങ് ഒരു 45 മിനിറ്റ്സ് ആയിരിക്കും വരിക. ഇതൊരു 4-5 മിനിറ്റ് ആയിരിക്കും മൈക്രോ ടീച്ചിങ് വരിക. അപ്പോൾ അതിന്റെ ഒരു കമ്പാരിസൺ ഒക്കെ നമ്മൾ ക്ലാസ്സുകളിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്ത് പഠിച്ചിട്ടുണ്ട്. മിനിമം ഈ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയും നിങ്ങൾ അഡീഷണൽ റെഫറൻസ് നടത്തിക്കൊണ്ട് ഈ ആൻസർ കംപ്ലീറ്റ് ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ സെക്കൻഡ് യൂണിറ്റിൽ ഞാൻ പറഞ്ഞു രണ്ട് ടൈപ്സിലാണ്. മെയിൻലി സ്കില്ലുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമായിട്ട് ചോദിക്കും. അതുകൂടാതെ തന്നെ വരുന്ന സ്കില്ലാണ് മൈക്രോ ടീച്ചിങ്. ആ മൈക്രോ ടീച്ചിങ്ങിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മളോട് ചോദ്യം ചോദിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ആവർത്തിച്ച് ചോദിക്കാൻ സാധ്യത എസ്സേയിൽ മൈക്രോ ടീച്ചിങ് ആണ്. അതുകൂടാതെ ഈ മുകളിൽ പറഞ്ഞിട്ടുള്ള probing, questioning, reinforcement, non verbal cues, induction and closure, ഇങ്ങനെ 2, 4 അഞ്ച് പിന്നെ ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ അഞ്ച് സ്കില്ലുകളാണ് ഈ ഒരു സെക്കൻഡ് യൂണിറ്റിൽ നിങ്ങൾ നോട്ട് ചെയ്ത് പ്രത്യേകം എടുത്ത് പഠിക്കേണ്ടതായിട്ടുള്ളത്. തേർഡ് യൂണിറ്റിൽ നമുക്ക് മറ്റ് പോയിന്റ്സുകളുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.